ഇരുപത്തിനാല് മണിക്കൂറിലേറെ നീണ്ടുനിന്ന പ്രതിസന്ധിക്ക് പരിഹാരം. ദില്ലി വിമാനത്താവളത്തിലെ സാങ്കേതിക തകരാർ പരിഹരിച്ചെന്ന് airport authority of India. A T എസിലെ തകരാർ എണ്ണൂറോളം വിമാന സർവീസുകളെയാണ് സാരമായി ബാധിച്ചത്.
ദില്ലി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ സാങ്കേതിക തകരാർ പരിഹരിച്ചെന്ന് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ വ്യക്തമാക്കി. ഇരുപത്തിനാല് മണിക്കൂറിലേറെ നീണ്ടുനിന്ന പ്രതിസന്ധിയാണ് രാജ്യതലസ്ഥാനത്ത് നേരിട്ടത്. എയർ ട്രാഫിക് കൺട്രോൾ ഡാറ്റ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഓട്ടോമാറ്റിക് മെസ്സേജിംഗ് സിസ്റ്റത്തിലാണ് സാങ്കേതിക തകരാർ സംഭവിച്ചത്. സാങ്കേതിക പ്രശ്നം മൂലം ഉദ്യോഗസ്ഥർക്ക് വിമാനങ്ങൾ മാനുവലായി കൈകാര്യം ചെയ്യേണ്ടി വന്നതാണ് മണിക്കൂറുകൾ വിമാനങ്ങൾ വൈകാൻ കാരണമായത്. ചില വിമാനങ്ങൾ റദ്ദാക്കി. എണ്ണൂറ് വിമാന സർവീസുകളെയാണ് തകരാർ സാരമായി ബാധിച്ചത്. വിമാന സർവീസുകൾ വൈകിയതോടെ ആയിരക്കണക്കിന് യാത്രക്കാർ വിമാനത്താവളത്തിൽ കുടുങ്ങി. യാത്ര മുടങ്ങിയതോടെ വ്യാപക പരാതിയും ഉയർന്നു. ദില്ലി വിമാനത്താവളത്തിന്റെ പ്രവർത്തനം താറുമാറായത് രാജ്യത്തെ പല വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെയും ബാധിച്ചു. അതേസമയം ദില്ലിയിലടക്കം തെറ്റായ സിഗ്നലുകൾ അയച്ച് വിമാനങ്ങളെ വഴിതെറ്റിക്കുന്ന ജി പി എസ് സ്പൂഫിംഗ് നടക്കുന്നതായും ഡി ജി സി എ അന്വേഷണം തുടങ്ങിയതായും റിപ്പോർട്ടുണ്ട്. G P S spoofing A T എസിലെ തകരാറിന് കാരണമായിട്ടുണ്ടോ എന്നുള്ള അന്വേഷണവും പുരോഗമിക്കുന്നതായാണ് വിവരം. സിസ്റ്റത്തിലെ സ്ഥിരതയും പ്രവർത്തനക്ഷമതയും നിരീക്ഷിക്കുന്നതിനായി ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലെയും എ എ ഐയിലെയും ഉദ്യോഗസ്ഥരടങ്ങിയ സംഘം വിമാനത്താവളത്തിൽ തുടരുകയാണ്. Kairali News, Delhi.